ബഹ്റൈൻ എയർപോർട്ടിലെ ചെക്ക് ഇൻ നടപടിക്രമങ്ങളിൽ അധികൃതർ മാറ്റം വരുത്തി. ഇമിഗ്രേഷൻ ചെക്കിംഗ് കൗണ്ടറുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്.
ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യാത്രക്കായി എത്തിയാൽ ചെക്ക് ഇൻ കൗണ്ടറിൽ പാസ്പോർട്ട് നൽകിയാൽ തന്നെ ഇനി മുതൽ യാത്രാവിലക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കും. ബോർഡിംഗ് പാസ് വാങ്ങിയ ശേഷം ഇമിഗ്രേഷൻ കൗണ്ടറിലെത്തുമ്പോൾ മാത്രം ഈ വിവരങ്ങൾ അറിയാൻ കഴിയുന്ന സ്ഥിതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിനു പകരം വിമാന കമ്പനിയുടെ ചെക്ക് ഇൻ കൗണ്ടറും ഇമിഗ്രേഷനുമായി ബന്ധിപ്പിച്ച് ട്രാവൽ ബാൻ അടക്കമുള്ള വിവരങ്ങൾ അറിയാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാരൻ ചെറിയ പിഴകൾ അടക്കാനുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ കൗണ്ടറിൽ പോയി അത് അടച്ച ശേഷം വീണ്ടും വിമാന കമ്പനിയുടെ കൗണ്ടറിലെത്തി ബോർഡിംഗ് പാസ് വാങ്ങാം. പുതിയ ക്രമീകരണമനുസരിച്ച് ഇലക്ട്രിസിറ്റി, ഫോൺ, മറ്റ് സർക്കാർ ഫീസുകളടക്കം യൂട്ടിലിറ്റി ബില്ലുകൾ എന്നിവ സംബന്ധിച്ച കുടിശ്ശിക യാത്രക്കാരനുണ്ടെങ്കിൽ എയർപോർട്ടിൽ തടഞ്ഞുവെക്കപ്പെടാനും സാധ്യതയുണ്ട്. ചെറിയ സാമ്പത്തിക ബാധ്യത ആണെങ്കിൽ പോലും അവ വരുത്തിയിട്ടുള്ളവർ അത് അടച്ചു തീർത്തതിനു ശേഷം മാത്രം യാത്രക്കൊരുങ്ങുകയാണ് സുരക്ഷിതമെന്നും നടപടിക്രമങ്ങളിൽ മാറ്റം വന്നതുകൊണ്ട് നേരത്തെ തന്നെ വിമാനത്താവളത്തിലെത്താൻ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും ട്രാവൽ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Media one, Bahrain.